ചൈന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത്. പീക്കിങ്ങിലെ ടിയാനൻമെൻ സ്ക്വയറിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് നേതാവ് Mao Zedong People's Republic of ചൈനയുടെ സ്ഥാപനം പ്രഖ്യാപിച്ചു. ചൈനയ്ക്കും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ചെയർമാൻ മാവോയ്ക്കും ഇതൊരു പുതിയ യുഗത്തിന്റെ തുടക്കമായിരുന്നു. തന്റെ ജീവിതം വിപ്ലവത്തിനും ചൈനയെ മാറ്റിമറിക്കുക എന്ന സ്വപ്നത്തിനുമായി അദ്ദേഹം ഉഴിഞ്ഞുവെച്ചു. ഇപ്പോഴിതാ ആ നിമിഷം വന്നെത്തിയിരിക്കുന്നു. മാവോയുടെ സർക്കാർ സ്വയം വിശേഷിപ്പിച്ചത് ജനകീയ ജനാധിപത്യ സ്വേച്ഛാധിപത്യം എന്നായിരുന്നു. എന്നാൽ ജനാധിപത്യം അവരുടെ അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല. പകരം ഗവൺമെന്റിന്റെ ഹൃദയം ഏകദേശം നൂറ് മുതിർന്ന പാർട്ടി അംഗങ്ങളടങ്ങുന്ന സെൻട്രൽ കമ്മിറ്റിയായിരുന്നു. അതിനു മുകളിൽ പന്ത്രണ്ടംഗ പൊളിറ്റ് ബ്യൂറോ. അതിനുള്ളിൽ യഥാർത്ഥ അധികാരം കേന്ദ്രീകരിച്ചിരുന്ന പൊളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. അതിൽ അഞ്ചംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മോസ്കോയിൽ പഠിച്ച പരിചയസമ്പന്നനായ തൊഴിലാളി സംഘാടകൻ ലിയു ഷാവോച്ചി അവരിലൊരാളായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈസ് ചെയർമാനായി. വിപ്ലവ നായകനായിരുന്ന ഷൗ എൻ ലായി ഒരു കാലത്ത് പാർട്ടിയിൽ മാവോയുടെ മേലധികാരിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പരസ്യമായും സ്വകാര്യമായും മാവോയുടെ നേതൃത്വത്തെ അംഗീകരിച്ചിരുന്നു. സൗഹൃദപരവും മര്യാദയുള്ളതുമായ പെരുമാറ്റത്തിനുടമയായിരുന്ന അദ്ദേഹം നയതന്ത്രത്തിൽ വലിയ കഴിവ് പ്രകടിപ്പിച്ചു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അതോടൊപ്പം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനും പരമാധികാരിയുമായ മാവോയും. അൻപത്തിയഞ്ചാം വയസ്സിൽ ജപ്പാൻകാർക്കും ദേശീയവാദികൾക്കുമെതിരായ പോരാട്ടത്തിലെ പ്രചോദനാത്മകമായ നേതൃത്വത്തിന്റെ ഫലമായി മാവോ ചോദ്യം ചെയ്യപ്പെടാത്ത വ്യക്തിപരമായ അധികാരം കൈയാളി. ഒരു മികച്ച പ്രസംഗകനല്ലായിരുന്നെങ്കിലും ആഴമുള്ള ബൗദ്ധിക ചിന്തകൾക്കും തന്ത്രപരമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കും ആവേശം കൊള്ളിക്കുന്ന എഴുത്തിനും കഴിവുള്ള ശക്തമായ വ്യക്തിപ്രഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മുതൽ പ്രശസ്ത നടിയായ ജിയാങ് ക്വിങ് ആയിരുന്നു അദ്ദേഹത്തിന്റെ നാലാമത്തെ ഭാര്യ. അവർ സ്വയം ശക്തമായൊരു വ്യക്തിത്വത്തിനുടമയായിരുന്നു. മാവോയോട് അന്ധമായി വിശ്വസ്തയും അദ്ദേഹത്തിന്റെ യഥാർത്ഥമോ സാങ്കൽപ്പികമോ ആയ എതിരാളികളോട് കടുത്ത വിരോധം പുലർത്തുന്നവളുമായിരുന്നു അവർ. വർഷങ്ങളുടെ വിപ്ലവത്തിനും അധിനിവേശത്തിനും ആഭ്യന്തര യുദ്ധത്തിനും ശേഷം ദാരിദ്ര്യത്തിലാണ്ടുപോയ ചൈനയ്ക്ക് പരിഷ്കരണവും പുനർനിർമ്മാണവും അത്യന്താപേക്ഷിതമായിരുന്നു. സോവിയറ്റ് ചിന്തകളിൽ നിന്നു വളരെയധികം പ്രചോദനമുൾക്കൊണ്ട ഒരു കാഴ്ചപ്പാട് രാജ്യത്ത് നടപ്പിലാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉടനടി പ്രവർത്തനമാരംഭിച്ചു. ഈ ലക്ഷ്യത്തിനായി പുനർനിർമ്മാണത്തിൽ സഹായിക്കുന്നതിനായി പതിനായിരത്തോളം സോവിയറ്റ് ഉപദേശകർ ചൈനയിലെത്തി.
രാജ്യം അപ്പോഴും പ്രധാനമായും ഒരു കാർഷിക സമൂഹമായി തന്നെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിലെ ഒരേകദേശ കണക്കനുസരിച്ച് ലോകത്തിലെ ഓരോ അഞ്ചാമത്തെ വ്യക്തിയും ഒരു ചൈനീസ് കർഷകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ തുടക്കം മുതൽ കമ്മ്യൂണിസ്റ്റ് നിയന്ത്രിത പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയിരുന്ന ഭൂപരിഷ്കരണ വാഗ്ദാനങ്ങളാൽ ആകർഷിതരായ അവർ ദീർഘകാലമായി ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് വിജയത്തിന്റെ അടിസ്ഥാനമായിരുന്നു. ഇനി അത് നാടിന്റെ നാനാഭാഗത്തും നടപ്പിലാക്കാൻ പോകുന്നു. നൂറ്റാണ്ടുകളായി ചൈനീസ് ഗ്രാമപ്രദേശങ്ങളിൽ ആധിപത്യം പുലർത്തിയിരുന്ന ഭൂവുടമകളെ കർഷകരുടെ മേലുള്ള അധികാരം ദുരുപയോഗം ചെയ്തതിന് കമ്മ്യൂണിസ്റ്റുകാർ കുറ്റപ്പെടുത്തി. അവരെ പരസ്യമായി അപമാനിക്കുകയും വിചാരണ ചെയ്യുകയും വൻതോതിൽ വധിക്കുകയും ചെയ്തു. പത്ത് ലക്ഷത്തിലധികം പേർ കൊല്ലപ്പെട്ടു. അവരുടെ ഭൂമി പിടിച്ചെടുത്ത് വിതരണം ചെയ്തു. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മുപ്പത് കോടിയോളം കർഷകർക്ക് ആദ്യമായി ഭൂമി ലഭിച്ചു. ചൈനയുടെ സമൂഹത്തെ അടിസ്ഥാനപരമായി പുനർരൂപീകരിക്കുകയായിരുന്നു ആദ്യകാല പരിഷ്കാരങ്ങൾ. പുതിയ നിയമങ്ങൾ സ്ത്രീകളുടെ അവകാശങ്ങൾ മെച്ചപ്പെടുത്തുകയും തൊഴിൽ ശക്തിയിൽ അവരുടെ പങ്ക് സംരക്ഷിക്കുകയും ചെയ്തു. ഇരുപത് ശതമാനം മാത്രമായിരുന്ന സാക്ഷരതാ നിരക്ക് മെച്ചപ്പെടുത്തുന്നതിന് ലളിതമാക്കിയ ചൈനീസ് അക്ഷരങ്ങളുടെ ഉപയോഗം സർക്കാർ പ്രോത്സാഹിപ്പിച്ചു. തിയേറ്ററുകൾ, പൊതുകഥപറയൽ, പോസ്റ്ററുകൾ എന്നിവയിലൂടെയുള്ള വലിയ പ്രചാരണ പരിപാടികൾ കമ്മ്യൂണിസ്റ്റ് വിപ്ലവ മൂല്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും പഠിപ്പിക്കുകയും ലക്ഷ്യമിട്ടു. ദേശീയവാദികളോടുള്ള സഹതാപം, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ, മുതലാളികൾ തുടങ്ങിയ വിപ്ലവവിരുദ്ധരെന്ന് സംശയിക്കപ്പെടുന്നവരെ റിപ്പോർട്ട് ചെയ്യാനും ഇല്ലാതാക്കാനും തീരുമാനിച്ചു. ഈ പ്രചാരണങ്ങൾ ചൈനയുടെ പരമ്പരാഗത വർഗഘടനയെ തകിടം മറിച്ചു. ബൂർജ്വാ മധ്യവർഗ കുടുംബങ്ങളെ അപമാനിച്ചു ദരിദ്രരാക്കി. ഇരകളുടെ എണ്ണം കണക്കാക്കാൻ സാധ്യമല്ലെങ്കിലും ലക്ഷക്കണക്കിനാളുകൾക്ക് പദവി നഷ്ടപ്പെടുകയോ സ്വത്തുക്കൾ കണ്ടെത്തുകയോ ചെയ്തു. ചിലർക്ക് സ്വന്തം ജീവൻ തന്നെ എടുക്കേണ്ടിവന്നു. ചൈനയുടെ പുതിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വിദേശത്ത് സഖ്യങ്ങൾ കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ശീതയുദ്ധം ആരംഭിച്ചു. ലോകം ജനാധിപത്യ മുതലാളിത്ത പാശ്ചാത്യ രാജ്യങ്ങളും സോവിയറ്റ് നേതൃത്വമുള്ള കമ്മ്യൂണിസ്റ്റ് ചേരിയുമായി വിഭജിക്കപ്പെട്ടു. പാശ്ചാത്യ ശക്തികൾ കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്ക് പിന്തുണ കൊടുത്തില്ല. വാസ്തവത്തിൽ അവർ തങ്ങളുടെ യുദ്ധകാല സഖ്യകക്ഷിയായ ചിയാങ് കൈ ഷേക്കിനെ ചൈനയുടെ നിയമാനുസൃത ഭരണാധികാരിയായി തന്നെ അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ സ്വേച്ഛാധിപത്യവാദിയും ദേശീയവാദിയുമായ സർക്കാർ, ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് ചൈന എന്നറിയപ്പെട്ടിരുന്നത്, അപ്പോഴും തൈവാനും തൈവാൻ കടലിടുക്കിലെ ചെറിയ ദ്വീപുകളും കൈവശം വച്ചിരുന്നു.
അനിവാര്യമായും മാവോ സോവിയറ്റ് യൂണിയനിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ഡിസംബറിൽ സോവിയറ്റ് പ്രീമിയർ ജോസഫ് സ്റ്റാലിനുമായി മൂന്ന് മാസത്തെ ചർച്ചകൾക്കായി അദ്ദേഹം മോസ്കോയിലേക്ക് യാത്രയായി. അവരുടെ ബന്ധം അത്ര എളുപ്പമായിരുന്നില്ല. ചൈനയിൽ സ്വന്തം രീതിയിലുള്ള കമ്മ്യൂണിസം നടപ്പിലാക്കുന്നതിനിടയിൽ മാവോ പലപ്പോഴും സോവിയറ്റ് പിന്തുണയുള്ള തന്റെ എതിരാളികളെ മറികടന്നിരുന്നു.
എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരിയിൽ ഇരു നേതാക്കളും സൗഹൃദത്തിനും സഖ്യത്തിനും പരസ്പര സഹായത്തിനുമുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഇത് ചൈനയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള സാമ്പത്തിക സൈനിക സഹകരണത്തിന് വഴിയൊരുക്കി. പതിനെട്ടാം നൂറ്റാണ്ടോടെ ക്വീങ് രാജവംശം മംഗോളിയ, സിങ്ജിയാങ്, ടിബറ്റ് തുടങ്ങിയ വിദൂര പടിഞ്ഞാറൻ പ്രദേശങ്ങളെ തങ്ങളുടെ സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ വിപ്ലവത്തെ തുടർന്നുള്ള പ്രക്ഷുബ്ധതയിൽ അവ ചൈനീസ് നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേന്ദ്ര അധികാരം പുനഃസ്ഥാപിക്കാൻ നടപടിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി സിങ്ജിയാങ് പിടിച്ചടക്കാൻ അയക്കപ്പെട്ടു. ടിബറ്റിന്റെ സമാധാനപരമായ വിമോചനമെന്ന ചൈനീസ് സർക്കാർ വിശേഷിപ്പിച്ച ഒരു ചെറിയ സംഘർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ടിബറ്റ് പിടിച്ചെടുക്കുകയും ചൈനയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഒത്തുതീർപ്പിന്റെ ഭാഗമായി ദലൈലാമയെ ഒരു പ്രാദേശിക ഗവൺമെന്റിന്റെ തലപ്പത്ത് തുടരാൻ അനുവദിച്ചു. ഇപ്പോൾ സോവിയറ്റ് സ്വാധീന വലയത്തിലുള്ള ഔട്ടർ മംഗോളിയയെ വീണ്ടെടുക്കാൻ ശ്രമങ്ങളൊന്നും നടന്നില്ല. തായ്വാൻ ഒരു പ്രധാന തർക്കവിഷയമായി തുടർന്നു. കമ്മ്യൂണിസ്റ്റുകളും ചിയാങ്ങിന്റെ ദേശീയവാദികളും പരസ്പരം കൊള്ളക്കാരെന്നും അവരുടെ സർക്കാരുകൾ നിയമവിരുദ്ധമാണെന്നും അപലപിക്കുന്നത് തുടർന്നു. മറ്റു ഭാഗങ്ങളിൽ ചൈനയുടെ അതിർത്തികൾ സ്ഥിരപ്പെട്ടതായി തോന്നി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്ക് തങ്ങളുടെ പടിവാതിൽക്കൽ ഒരു വലിയ സംഘർഷം നേരിടേണ്ടി വന്നു: കൊറിയൻ യുദ്ധം. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം കൊറിയയെ രണ്ട് പ്രത്യേക സംസ്ഥാനങ്ങളായി വിഭജിച്ചിരുന്നു: ഒരു കമ്മ്യൂണിസ്റ്റ് ഉത്തര കൊറിയയും ഒരു ജനാധിപത്യ ദക്ഷിണ കൊറിയയും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂണിൽ ഉത്തര കൊറിയൻ സൈന്യം ദക്ഷിണ കൊറിയയെ ആക്രമിക്കുകയും അതിവേഗം മുന്നേറി ഒരാഴ്ചയ്ക്കുള്ളിൽ സിയോൾ പിടിച്ചെടുക്കുകയും ചെയ്തു. കൊറിയ ഒരു ശീതയുദ്ധ പോർക്കളമായി മാറി. യു എസ് നേതൃത്വത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ സൈന്യം ദക്ഷിണ കൊറിയയെ പിന്തുണയ്ക്കാൻ ഇടപെട്ടു. വർഷാവസാനത്തോടെ അവർ മുന്നണി ഉത്തര കൊറിയ ചൈന അതിർത്തിക്ക് സമീപമുള്ള യാലു നദിയിലേക്ക് പിന്നോട്ടു തള്ളി. ഒരു യു എസ് നേതൃത്വത്തിലുള്ള അധിനിവേശം ഭയന്നും ഒരു കമ്മ്യൂണിസ്റ്റ് സഖ്യകക്ഷിയെ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചും മാവോ ഉത്തരകൊറിയയെ പിന്തുണയ്ക്കാൻ ചൈനീസ് സൈന്യത്തെ അയച്ചു. പത്ത് ലക്ഷത്തിലധികം ചൈനീസ് സൈനികർ യുദ്ധത്തിൽ പ്രവേശിച്ചു. അത് താമസിയാതെ ഇരുപത്തിയഞ്ച് ലക്ഷമായി ഉയർന്നു. ഈ ആക്രമണത്തിനു മുന്നിൽ യു എൻ സൈന്യം തെക്കോട്ട് പിൻവാങ്ങി. മാസങ്ങൾ നീണ്ട കനത്ത പോരാട്ടത്തിനു ശേഷം യുദ്ധം ഒരു സ്തംഭനാവസ്ഥയിലെത്തി. ഇരുപക്ഷവും മുപ്പത്തിയെട്ടാം പാരലലിന് സമീപം നിലയുറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ ഒരു വെടിനിർത്തൽ കരാർ അംഗീകരിക്കപ്പെട്ടു. ഇത് ഉത്തര ദക്ഷിണ കൊറിയകൾക്കിടയിലുള്ള ഡി എം ഇസഡ് അഥവാ സൈനികരഹിത മേഖല എന്നറിയപ്പെടുന്ന കനത്ത സുരക്ഷയുള്ള അതിർത്തിയായി മാറി.
ചൈനയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ മാവോയെ സംബന്ധിച്ച്, കൊറിയൻ യുദ്ധം ഒരു വിജയമായി അവതരിപ്പിക്കപ്പെട്ടു. അവർ ആഗോള സോഷ്യലിസ്റ്റ് ലക്ഷ്യത്തിനായി പോരാടുകയും യു എസ് എന്ന സൂപ്പർ പവറിനെതിരെ നിലകൊള്ളുകയും ചെയ്തു. പക്ഷേ അതിന് വലിയ വില നൽകേണ്ടി വന്നു. കൊറിയൻ യുദ്ധം ഏകദേശം മൂന്ന് ദശലക്ഷം ജീവനുകളാണ് അപഹരിച്ചത്. ചൈനീസ് സൈനികരുടെ മരണം അരദശലക്ഷത്തിലധികമായിരുന്നു. പക്ഷേ അതിലുമധികമായിരുന്നു എന്നു പറയുന്നു. ചൈനീസ് സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്നതിനിടയിൽ ഒരു യു എൻ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മാവോയുടെ സ്വന്തം മകൻ മാവോ അനിയിങ്ങും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. കമ്മ്യൂണിസത്തിന്റെ വ്യാപനം തടയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി യു എസ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്കുമേൽ സമ്പൂർണ്ണ വ്യാപാര ഉപരോധമേർപ്പെടുത്തി. യുദ്ധം തായ്വാനിൽ ചിയാങ് കൈഷക്കിന്റെ സർക്കാരിനുള്ള യു എസ് പിന്തുണ ശക്തിപ്പെടുത്തി. പ്രസിഡന്റ് ട്രൂമാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആക്രമണ സാധ്യത തടയാൻ യു എസ് ഏഴാം കപ്പൽപ്പടയെ അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ ചൈനയുടെ സർക്കാർ സോവിയറ്റ് യൂണിയനിലെ സമാനമായ സാമ്പത്തിക പരിപാടികളിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ട് അതിന്റെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി അവതരിപ്പിച്ചു. ചൈനയുടെ വ്യാവസായിക ഉൽപ്പാദനം വേഗത്തിലും വ്യാപകവുമായി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഒരു ലക്ഷ്യം. സോവിയറ്റ് സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ പിന്തുണയോടുകൂടിയ വലിയ ശ്രമങ്ങൾ ഗതാഗതം, വ്യവസായം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ ശ്രദ്ധേയമായ ഫലങ്ങളുണ്ടാക്കി. കൽക്കരി, ഇരുമ്പ്, ഉരുക്ക് എന്നിവയുടെ ഉൽപ്പാദനം അവയുടെ ലക്ഷ്യങ്ങളെ മറികടന്നു. അതോടൊപ്പം ചൈന ആദ്യമായി ഒരു പ്രധാന എണ്ണ ഉൽപ്പാദക രാജ്യമായി മാറി.
പഞ്ചവത്സര പദ്ധതിയുടെ രണ്ടാമത്തെ ലക്ഷ്യം കാർഷിക ഉൽപ്പാദനം അതിവേഗം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. ഇതിനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കർഷകരെ വൻതോതിൽ കൂട്ടുകൃഷിയിലേക്ക് പ്രേരിപ്പിച്ചു. ഡസൻ കണക്കിന്, ചിലപ്പോൾ നൂറുകണക്കിന് കുടുംബങ്ങളെ ഉൾക്കൊള്ളുന്ന സഹകരണ സംഘങ്ങൾ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ആയപ്പോഴേക്കും എൺപത് ശതമാനം കർഷക കുടുംബങ്ങളും ഒരു സഹകരണ സംഘത്തിൽ അംഗങ്ങളായി. അതായത് അവർ ഭൂമിയും ഉപകരണങ്ങളും വിളവും പങ്കുവച്ചു. ഗ്രാമീണ സമൂഹങ്ങളുടെ ജീവിതത്തിലും ചിന്തകളിലും പാർട്ടി നിയന്ത്രണം കർശനമാക്കുക എന്ന ഒരു പ്രത്യയശാസ്ത്രപരമായ ലക്ഷ്യവും സഹകരണ സംഘങ്ങൾക്കുണ്ടായിരുന്നു. അതിവേഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പരിഷ്കാരങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഗ്രാമീണ ജീവിതരീതിയെ തകിടം മറിക്കുകയായിരുന്നു. ഇതൊരു വൻ ദുരന്തത്തിന്റെ വിത്തുകൾ പാകുകയായിരുന്നു. ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയുടെ വിജയത്തിൽ മാവോ പ്രോത്സാഹിതനായി. കൂടുതൽ നൂതനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാമെന്ന പ്രതീക്ഷയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു, നൂറ് പൂക്കൾ വിരിയട്ടെ, നൂറ് ചിന്താധാരകൾ മത്സരിക്കട്ടെ. സർക്കാരിന് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ മറ്റുള്ളവർക്കുള്ളൊരു ക്ഷണമായിരുന്നു അത്. ഇതിനു മറുപടിയായി പാർട്ടിക്കെതിരെയുള്ള വിമർശനങ്ങൾ ബുദ്ധിജീവികളിൽ നിന്നും അക്കാഡമിക് വിദഗ്ധരിൽ നിന്നും ശാസ്ത്രജ്ഞരിൽ നിന്നും ഒഴുകിയെത്തി. മാവോയും നേതൃത്വവും പരിഭ്രാന്തരാവുകയും രോഷാകുലരാവുകയും ചെയ്തു. നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്യുന്നതിനു പകരം അവർ അപകടകരമായ വിയോജിപ്പായി കണക്കാക്കിയതിനെ തകർക്കാൻ നീങ്ങി. പുതിയ വലതുപക്ഷ വിരുദ്ധ പ്രചാരണം പാർട്ടിയോട് വേണ്ടത്ര കൂറില്ലെന്ന് കരുതുന്ന കുറഞ്ഞത് അഞ്ഞൂറായിരം പുരുഷന്മാരെയും സ്ത്രീകളെയും ശിക്ഷിച്ചു.
പരസ്യമായ അപമാനം, കഠിനാധ്വാനം, വധശിക്ഷയുമായിരുന്നു ശിക്ഷകൾ. ഈ ക്രൂരമായ പ്രചാരണത്തിന്റെ നേതാക്കളിൽ പൊളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ഒരു പുതിയ അംഗം അൻപത്തിരണ്ടുകാരനായ ഡെങ് സിയാവോ പിങ്ങുമുണ്ടായിരുന്നു. ലോങ് മാർച്ചിന്റെ ഒരു പഴയ പോരാളിയായ അദ്ദേഹം വരും വർഷങ്ങളിൽ ഒരു നിർണായക വ്യക്തിയായി മാറും. ഇത്തവണ കൂടുതൽ ഫിലോദമസായ രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ തുടക്കം. മാവോ അതിനെ മഹത്തായ മുന്നേറ്റമെന്ന് വിളിച്ചു. ഒരു യഥാർത്ഥ സോഷ്യലിസ്റ്റ് രാഷ്ട്രം സൃഷ്ടിക്കുന്നതിനും വ്യാവസായികോൽപാദനം ഗണ്യമായി വർദ്ധിപ്പിച്ച് ലോകത്തിലെ പ്രമുഖ സമ്പദ്വ്യവസ്ഥകളുമായി ഒപ്പമെത്തുന്നതിനുമുള്ള ഒരു വലിയ പരിപാടിയായിരുന്നു അത്. ഒരു വലിയ പൊതുജനബോധവൽക്കരണ ക്യാമ്പയിൻ രാജ്യത്തുടനീളം ഈ സന്ദേശം പ്രചരിപ്പിച്ചു. ഓരോ ചൈനീസ് പൗരനെയും വെല്ലുവിളി ഏറ്റെടുക്കാനും മാവോയുടെ നേതൃത്വം സ്വീകരിക്കാനും പ്രേരിപ്പിച്ചു. നിലവിലുള്ള ഗ്രാമീണ സഹകരണ സംഘങ്ങളെ വലിയ പീപ്പിൾസ് കമ്മ്യൂണികളായി ലയിപ്പിച്ചു. അതിൽ പാർട്ടി ദൈനംദിന ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും നിയന്ത്രിച്ചു. ഭരണകൂടം ഇപ്പോൾ ഭൂമിയും വിളവെടുപ്പും റേഷൻ വിതരണവും എല്ലാം നിയന്ത്രിച്ചു. സ്വാർത്ഥമായ വ്യക്തിവാദത്തെ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന കാരണത്താൽ സ്വകാര്യ അടുക്കളകൾ നിരോധിച്ചു പകരം പൊതുഭക്ഷണശാലകൾ സ്ഥാപിച്ചു. വളരെ പെട്ടെന്ന് മഹത്തായ മുന്നേറ്റത്തിന്റെ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യത്തിൽ നിന്ന് അകന്നു. പ്രചാരണത്തിന് മേൽനോട്ടം വഹിക്കേണ്ടിയിരുന്ന പല സാങ്കേതിക വിദഗ്ധരും വിദഗ്ധരും ശുദ്ധീകരിക്കപ്പെട്ടിരുന്നു. യാഥാർത്ഥ്യമല്ലാത്ത ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള തീവ്ര സമ്മർദ്ദത്തിൽ പ്രാദേശിക പാർട്ടി ഉദ്യോഗസ്ഥർ വിളവെടുപ്പിന്റെ കണക്കുകൾ പെരുപ്പിച്ചു കാണിച്ചു. ഈ പെരുപ്പിച്ച റിപ്പോർട്ടുകൾ വലിയ ധാന്യമിച്ചമുണ്ടെന്ന് സൂചിപ്പിച്ചു. അത് പിന്നീട് നഗരങ്ങളിലേക്ക് വിതരണം ചെയ്യാൻ കമ്മ്യൂണുകളിൽ നിന്നെടുത്തു. വാസ്തവത്തിൽ ഇത് കമ്മ്യൂണുകളിൽ നിന്നും വളരെയധികം ധാന്യം എടുത്തുമാറ്റുന്നതിന് കാരണമായി. ചിലപ്പോൾ അവർക്ക് സ്വന്തമായി ഭക്ഷിക്കാൻ പോലും തികയാത്ത അവസ്ഥയുണ്ടായി. വരൾച്ച, കെടുകാര്യസ്ഥലം, അഴിമതി എന്നിവ കാരണം കാർഷിക ഉൽപ്പാദനം കുത്തനെ താഴെ ഇടിഞ്ഞു. ദശലക്ഷക്കണക്കിന് കർഷകർ ഇപ്പോൾ പട്ടിണി നേരിട്ടു. ഇതിനു പുറമെ കർഷകർക്ക് പുതിയ അർത്ഥശൂന്യമായ ആവശ്യങ്ങൾ നേരിടേണ്ടി വന്നു. ഉദാഹരണത്തിന്, വീട്ടിലുണ്ടാക്കിയ ഉലകൾ ഉപയോഗിച്ച് ഇരുമ്പുൽപ്പാദിപ്പിക്കാനുള്ള ഉത്തരവ്. ചിലപ്പോൾ അത് ഉപയോഗശൂന്യമായത്ര നിലവാരം കുറഞ്ഞതായിരുന്നു. ഇതിന്റെ ഫലം ചൈനയിലുടനീളമുണ്ടായ വിനാശകരമായൊരു ക്ഷാമമായിരുന്നു. ചില സമീപനിലത്തെ കണക്കുകൾ പ്രകാരം മാവോയുടെ മഹത്തായ മുന്നേറ്റം ജനസംഖ്യയുടെ ഏതാണ്ട് ഏഴ് ശതമാനം വരുന്ന കുറഞ്ഞത് നാലര കോടി അധിക മരണങ്ങൾക്ക് കാരണമായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിലൊന്നായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ച പ്രദേശങ്ങളിൽ മുഴുവൻ കമ്മ്യൂണുകളും പട്ടിണി കിടന്ന് മരിച്ചു. ക്ഷാമം എപ്പോഴും ചൈനയിലെ ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഭാഗമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ശൈത്യകാലം പക്ഷേ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട മണിക്കൂറായിരിക്കാം. വ്യാപകമായ കുഴപ്പങ്ങളുടെയും ദുരിതത്തിന്റെയും റിപ്പോർട്ടുകൾ അവസാനം പാർട്ടിയുടെ ഉന്നതതലങ്ങളിലേക്ക് അരിച്ചിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിലെ സമ്മേളനത്തിൽ പ്രതിരോധ മന്ത്രി പെങ് ദിന്നഹ്വായി മഹത്തായ മുന്നേറ്റത്തെയും മാവോയുടെ നേതൃത്വത്തെയും പരസ്യമായി അപലപിച്ചു. മാവോ അത് കേൾക്കാൻ തയ്യാറായിരുന്നില്ല.
പെങ്ങിനെ വീട്ടുതടങ്കലാക്കുകയും സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന് പകരക്കാരനായി വന്ന ജനറൽ ലിൻ ബിയാവോ മാവോയുടെ ഏറ്റവും വിശ്വസ്തനായ അനുയായിയായിരുന്നു. എന്നാൽ മാസങ്ങൾ കടന്നുപോയപ്പോൾ തെളിവുകളെ അവഗണിക്കാനാവാത്തതായി മാറി. ക്ഷാമത്തെക്കുറിച്ചുള്ള വാർത്ത തായ്വാനിലെത്തിയപ്പോൾ ചിയാങ് കൈഷെക് പ്രധാന മണ്ഡലത്തിലേക്ക് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാൻ ഉത്തരവിട്ട് മാവോയെ അപമാനിക്കാൻ ശ്രമിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നായപ്പോഴേക്കും പാർട്ടിക്ക് യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വന്നു. മാവോ സേതോങ് തെറ്റുകൾ പറ്റിയെന്ന് പരസ്യമായി സമ്മതിച്ചു. അദ്ദേഹം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനായി തുടർന്നു. എന്നാൽ അടുത്ത കുറച്ചു വർഷത്തേക്ക് അദ്ദേഹം മുൻനിര രാഷ്ട്രീയത്തിൽ നിന്ന് താൽക്കാലികമായി പിൻവാങ്ങി. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ഷൗ എൻലായ്, ലിയു ഷാവോച്ചി, ഡെങ് സിയാവോപിങ് തുടങ്ങിയ കൂടുതൽ പ്രായോഗിക നേതാക്കൾ സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങൾ ഏറ്റെടുത്തു. ക്ഷാമത്തിന് കാരണമായ ചില നയങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു. കമ്മ്യൂണുകളുടെ വലിപ്പം കുറച്ചു, പൊതുഭക്ഷണശാലകൾ ഉപേക്ഷിച്ചു, ചില ഭൂമി സ്വകാര്യ ഉടമസ്ഥതയിലേക്ക് തിരികെ നൽകി. എന്നാൽ പാർട്ടി ഇപ്പോഴും ദൈനംദിന ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും നിയന്ത്രിച്ചു. ആരോഗ്യപരിപാലനം മുതൽ പാർപ്പിടം, വിദ്യാഭ്യാസം, തൊഴിൽ വരെ നൽകി. അതേസമയം ഭക്ഷണം റേഷൻ സമ്പ്രദായത്തിൽ തുടർന്നു. കുടുംബമല്ല, തൊഴിൽ യൂണിറ്റായിരുന്നു സാമൂഹികവും സാമ്പത്തികവുമായ നിലനിൽപ്പിന്റെ അടിസ്ഥാന ഘടകം. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ചൈനയിൽ സാക്ഷരത പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ ഒരു പുതിയ സ്വരസൂചക അക്ഷരമാല സ്വീകരിച്ചു. പിന്നിയങ് എന്ന് വിളിക്കപ്പെട്ട ഈ രീതി ചൈനീസ് പേരുകളുടെ റോമൻവൽക്കരണത്തിനുള്ള പുതിയ സംവിധാനമായി മാറി. പീക്കിംഗ് ബീജിംഗ് ആയി, കാന്റൺ ഗ്വാങ്ഷുവായി, നാൻകിങ് നാൻജിങ് ആയി. ഇതുപോലെ എണ്ണമറ്റ മാറ്റങ്ങൾ. പിന്നിങ് ചൈനയിൽ തന്നെ സാവധാനത്തിലാണ് വ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മാത്രമാണ് പുതിയ പേരുകൾ വിദേശത്ത് സ്വീകരിക്കപ്പെട്ടത്. മഹത്തായ മുന്നേറ്റം ആഭ്യന്തരമായി നടപ്പിലാക്കുമ്പോൾ മാവോ വിദേശത്ത് കൂടുതൽ ആക്രമണാത്മകമായ ഒരു സമീപനം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഓഗസ്റ്റിൽ ചൈനീസ് സൈന്യം തായ്വാൻ കടലിടുക്കിലെ റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ അധീനതയിലുള്ള ദ്വീപുകൾക്ക് നേരെ ഷെല്ലാക്രമണം ആരംഭിച്ചു. ദേശീയവാദികളുടെ പ്രതിരോധം പരീക്ഷിച്ചു. യു എസ് പ്രതികരണം ശക്തമായിരുന്നു. മേഖലയിലേക്ക് നാവികവും വ്യോമബലവും അയക്കുകയും ആവശ്യമെങ്കിൽ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇത് ലോകത്തിലെ ആദ്യത്തെ ഗുരുതരമായ ആണവ പ്രതിസന്ധികളിലൊന്നായിരുന്നു. സ്ഥിതിഗതികൾ അവസാനം ഒരു ശത്രുതാപരമായ സ്തംഭനാവസ്ഥയിലേക്ക് മടങ്ങി. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുമായി സമാധാനപരമായ സഹവർത്തിത്വ നയം പിന്തുടരുന്ന സോവിയറ്റ് പ്രീമിയർ നികിത ക്രുഷ്ചേവ് മാവോയുടെ എടുത്തുചാട്ടത്തിൽ കുപിതനായി. ലോകത്തിലെ രണ്ട് വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായ ചൈനയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ബന്ധം കുത്തനെ വഷളായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ക്രുഷ്ചേവ് സ്റ്റാലിനിസത്തിന്റെ അതിരുകടന്ന നടപടികളെയും വ്യക്തിപൂജയെയും അപലപിച്ചിരുന്നു. ഈ കാഴ്ചപ്പാടുകളിൽ മാവോ രോഷാകുലനായി. ക്രുഷ്ചേവിന്റെ വീക്ഷണങ്ങളെ കമ്മ്യൂണിസത്തോടുള്ള വഞ്ചനയായി അപലപിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണിൽ സോവിയറ്റ് യൂണിയൻ ദുർബലമായിരിക്കുന്നു എന്ന് അദ്ദേഹം കരുതി.
ഇതൊരു മാരകമായ പ്രത്യയശാസ്ത്രപരമായ പിളർപ്പായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിന് ശേഷം ഇരു നേതാക്കളും പിന്നീടൊരിക്കലും കണ്ടുമുട്ടിയില്ല. അതേ വർഷം ചൈനയ്ക്ക് ടിബറ്റിൽ തങ്ങളുടെ ഭരണത്തിനെതിരെ ഒരു കലാപം നേരിടേണ്ടി വന്നു. പ്രതികരണമായി ചൈനീസ് സൈന്യം ലാസയിൽ ഷെല്ലാക്രമണം ആരംഭിച്ചു. മൂന്ന് ദിവസത്തെ രക്തരൂക്ഷിതമായ തെരുവ് യുദ്ധത്തിനു ശേഷം കലാപം അവസാനിച്ചു. ദലൈലാമയും എൺപതിനായിരം ടിബറ്റുകാരും ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. അന്നുമുതൽ ടിബറ്റ് നേരിട്ടുള്ള ചൈനീസ് ഭരണത്തിന് കീഴിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഹിമാലയൻ അതിർത്തിയിലെ സംഘർഷം ചൈന തർക്കപ്രദേശങ്ങൾ പിടിച്ചെടുത്തതോടെ ഒരു മാസത്തെ യുദ്ധത്തിലേക്ക് നയിച്ചു. സോവിയറ്റ് യൂണിയൻ ചൈനയെയല്ല, ഇന്ത്യയെയാണ് പിന്തുണച്ചത്. ഇതവരുടെ ബന്ധം എത്രത്തോളം തകർന്നുവെന്നതിന് സൂചനയായിരുന്നു. സോവിയറ്റുകാർ ചൈനീസ് ആയുധ പരിപാടികൾക്കുള്ള എല്ലാ സാങ്കേതിക പിന്തുണയും ഇതിനകം പിൻവാങ്ങിയിരുന്നു. എന്നാൽ ചൈന ഇനി വിദേശ വൈദഗ്ധ്യത്തെ അത്രയധികം ആശ്രയിച്ചിരുന്നില്ല. ഉദാഹരണത്തിന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ പീക്കിങ്ങിൽ University of Science and Technology of China സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സിൻജിയാങ് പ്രൊവിൻസിലെ ലോപ്നോറിൽ വെച്ച് ചൈന അതിന്റെ ആദ്യത്തെ അണുബോംബ് പരീക്ഷിച്ചു. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ അതതിന്റെ ആദ്യത്തെ തെർമോന്യൂക്ലിയർ ഉപകരണം പൊട്ടിച്ചു. America, Soviet Union, Britain, France എന്നിവരോടൊപ്പം ചൈന ലോകത്തിലെ അഞ്ചാമത്തെ ആണവശക്തിയായി. ആദ്യം ഉപയോഗിക്കില്ല എന്ന ആണവ നയം സ്വീകരിച്ചു. ഒരു പ്രമുഖ ലോകശക്തിയായി ചൈന സ്വന്തം കാലിൽ നിൽക്കുന്നുവെന്ന കാര്യത്തിൽ സംശയമില്ലാതായി. എന്നാൽ മാവോയ്ക്കും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് തോന്നി. അവരുടെ അടുത്ത പോർക്കളം ചൈനീസ് സമൂഹത്തിനുള്ളിൽ തന്നെയായിരുന്നു.